കുഞ്ഞ് ഫോണിലേക്ക് നോക്ക്, കുഞ്ഞ് ഫോണിലേക്ക് നോക്ക്, നോക്കി ഒരു ഹായ് പറഞ്ഞേ, ഒരു ഹായ് പറഞ്ഞേ എല്ലാവരോടും. ഇങ്ങോട്ട് നോക്കടി കുഞ്ഞ, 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 കുഞ്ഞാപ്പ് ഇവിടെ നോക്ക്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് വളരെ സന്തോഷമുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മുറ്റൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണമെന്നുള്ളത്. അപ്പോൾ മുറ്റൊക്കെ നമുക്ക് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബേബി മെറ്റിലാണ് നമ്മുടെ മുറ്റത്ത് ഇട്ടത് കേട്ടോ. പക്ഷേ ബേബി മെറ്റിൽ ഇടുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നമുക്കല്ലെങ്കിൽ വീണ്ടും ഇതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പുല്ല് മുളച്ച് വരാനും അതേപോലെ മെറ്റിലൊക്കെ അങ്ങനെ മണ്ണിലേക്ക് താന്ന് പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്, എന്താണ് നമ്മൾ ചെയ്തതെന്നുള്ളത് കേട്ടോ. പിന്നെ നമുക്ക് എത്ര ബഡ്ജറ്റായി ഇതിനുള്ളതെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ മതിലൊന്നും നമ്മൾ തേച്ചിട്ടൊന്നുമില്ല കേട്ടോ. മതിലൊക്കെ ആകെ ഇച്ചി പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. പിന്നെ മതിൽ തേക്കാനും പെയിൻ്റ് അടിക്കാനൊക്കെ ഉണ്ട്. അതൊന്നും ഇപ്പോൾ നമ്മൾ തൊടുന്നില്ല കേട്ടോ. കാരണം ഇപ്പോൾ നമുക്ക് മുറ്റമൊന്ന് താൽക്കാലികമായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുക എന്നുള്ളതാണ് കേട്ടോ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ ഒരു അണ്ണനാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആളിങ്ങനെ പുല്ലൊക്കെ പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചുറ്റുഭാഗം പുല്ലാണ് കേട്ടോ. ഫ്രണ്ടിൽ മാത്രമല്ല, വീടിൻ്റെ ചുറ്റുഭാഗം നിറയെ പുല്ലാണ് കേട്ടോ. അപ്പോൾ ആ മൂലയ്ക്ക് കുറച്ച് കരിങ്കല്ല് കിടക്കുന്നുണ്ട്. അവിടെ ഒരു ചെറിയൊരു സപ്പോട്ട മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ മുറിച്ച് കളഞ്ഞു കേട്ടോ. കാരണം അതിങ്ങനെ വള്ളിയൊക്കെ പടർന്നിട്ട് ആകെ കാടും മൊന്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുറ്റൊക്കെ ഇങ്ങനെ ഓരോ ഭാഗം ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുക, ചെടികളൊക്കെ പറിച്ച് ഒഴിവാക്കി കേട്ടോ. അങ്ങനെ ഇനി നമുക്കിവിടെ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനെ ഡയറക്റ്റ് പുല്ല് ചെത്തിയ പാട് തന്നെ നമ്മൾ ഇതിൻ്റെ മുകളിൽ മെറ്റൽ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മെറ്റൽ ഇങ്ങനെ വെള്ളം നിൽക്കുന്ന സ്ഥലമാണ്, ഈ പൂഴി പോലത്തെ സ്ഥലമാണ് ഇവിടെയൊക്കെ.
നല്ല വെയിലല്ലേ?
അപ്പോൾ അത് മണ്ണിങ്ങോട്ട് താന്ന് പോകട്ടെ മണ്ണിലേക്ക് ബേബി മെറ്റൽ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നമ്മൾ ഈ പച്ച നെറ്റ് ഉണ്ടല്ലോ, നമ്മൾ വെയിലൊക്കെ കിട്ടാനൊക്കെ ഉപയോഗിക്കുന്ന നെറ്റ്, അത് കുറച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് തികഞ്ഞില്ല കേട്ടോ നമുക്ക് മുറ്റത്തേക്ക്. അപ്പോൾ നമ്മൾ ഈ പോളിസ്റ്ററിൻ ബെഡ്ഷീറ്റ്, അതുപോലെ സാരി, അങ്ങനെ ഷാളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ബാക്കി തികയാത്ത ഭാഗത്തൊക്കെ ഇങ്ങനെ വിരിച്ച് നമ്മൾ മുറ്റം ഫുള്ളായിട്ട് നമ്മൾ ലെവൽ ചെയ്യാണ് കേട്ടോ. മണ്ണ് കാണാത്ത രീതിയിൽ ഇതേപോലെ ഇത് വിരിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വിരിച്ച് മുഴുവനാവണതിന് മുന്നേ തന്നെ നമ്മളെ മെറ്റിൽ വന്നിട്ടുണ്ട്. ബേബി മെറ്റിലാണ് കേട്ടോ, കുഞ്ഞ് ബേബി മെറ്റിലാണ്. മെറ്റിൽ പലതരം വരുന്നുണ്ട് കേട്ടോ. നമ്മൾ മുറ്റത്തിടുന്ന വലുതുണ്ട്, ഇപ്പോൾ ചെറുതാണ് നല്ലത് കേട്ടോ. വലുതാകുമ്പോൾ നമുക്ക് കാല് വേദനയാവും മുറ്റത്തൊക്കെ നടക്കുമ്പോഴേ. അപ്പോൾ ഞങ്ങൾ കുഞ്ഞ് ബേബി മെറ്റിലാണ് കേട്ടോ. ഇത് 1.5 യൂണിറ്റ് മെറ്റിലാണ് കേട്ടോ. 1.5 യൂണിറ്റിന് നമുക്ക് ആയത് 6500 രൂപയാണ് വണ്ടി പൈസ അടക്കം വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കുറച്ച് പൈസക്ക് നമുക്ക് നമ്മുടെ മുറ്റം എങ്ങനെ അടിപൊളിയാക്കി എടുക്കാമെന്ന് ഞങ്ങൾ ആലോചിച്ചപ്പോൾ എടുത്തൊരു പ്ലാനാണിത് കേട്ടോ. കട്ട വിരിക്കലൊക്കെ വീണ്ടും നമുക്ക് ഇതിൻ്റെ മുകളിൽ ചെയ്യാൻ പറ്റുമെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എന്തായാലും ഇപ്പം അടുത്തൊന്നും കട്ട വിരിക്കലുണ്ടാവില്ല. തൽക്കാലം നമുക്ക് മെറ്റിലിട്ടിട്ട് പുല്ല് വരാണ്ടിരിക്കാനായിട്ടും മുറ്റത്തിങ്ങനെ ചളി വരാതിരിക്കാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബേബി മെറ്റിൽ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ ടോട്ടൽ നമുക്ക് ചിലവ് വന്നതെന്ന് വെച്ചാൽ അണ്ണനെ നിർത്തി നമുക്കൊരു 1000 രൂപ അതിൻ്റെ കൂലിയായിട്ടുണ്ട്. പിന്നെ ബേബി മെറ്റിൽ 6500, അങ്ങനെ നമുക്ക് 7500 രൂപയാണ് നമുക്കിതിന് ചിലവ് വന്നിട്ടുള്ളത് മൊത്തം കേട്ടോ. എന്നാലും നല്ല മുറ്റമൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് വളരെ സന്തോഷമാണ്. അങ്ങനെ അത്രയും വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മെറ്റിലൊക്കെ അടിച്ചപ്പോൾ അണ്ണൻ്റെ ഒരു ദിവസത്തെ പണിയുടെ ടൈം കഴിഞ്ഞു കേട്ടോ, 4 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് പരത്താനെ നിർത്താന്ന് പറഞ്ഞപ്പോൾ ഇക്ക പറഞ്ഞു വേണ്ട, നമുക്കെല്ലാവരും കൂടി പരത്താം ഒന്ന് ആ ഒരു സന്തോഷം ഒരു ആകാംക്ഷയിൽ പറഞ്ഞു പോയതാണ്. പക്ഷേ എളുപ്പമൊന്നുമല്ല കേട്ടോ അത് പരത്തുന്ന കാര്യം. കാരണം നമുക്ക് മെറ്റൽ കോരുമ്പോഴേ ഭയങ്കര വെയിറ്റാണ് കേട്ടോ നമുക്ക്. അപ്പോൾ ബാക്കി ഭാഗത്തൊക്കെ ഇതേപോലെ ഒരു കർട്ടൻ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ നല്ല കർട്ടനാണ്, ഉപയോഗിക്കാത്തതാണ്. എന്നാലും നമുക്കത് അടിയിൽ വിരിക്കാമെന്ന് കരുതിയിട്ട് അതൊക്കെ വിരിക്കുകയാണ്. കോട്ടൻ്റെ വിരിക്കണേക്കാളും നല്ലത് നമുക്ക് പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ളതുണ്ടല്ലോ, അങ്ങനത്തത് വിരിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ പെട്ടെന്ന് കേടുവന്ന് പോവില്ല. പിന്നെ പുല്ല് മുളക്കാതിരിക്കാൻ ഇത് ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പുല്ല് നമുക്കതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ മുളച്ച് വരും. ഇത് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ഒരു ആൾക്കാർ ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരു വീഡിയോ. അത് കണ്ടപ്പോൾ കിട്ടിയ ഐഡിയ ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മളും ചെയ്യാണ്. അപ്പോൾ ഇനി നമുക്ക് ബേബി മെറ്റൽ പരത്തുന്ന യുദ്ധമാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് ബേബി മെറ്റൽ മൊത്തമായിട്ട് വിരിച്ചെടുത്തത്, അല്ല പരത്തിയിട്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന എളുപ്പമൊന്നുമില്ല, കാരണം നല്ല കനാണ്. നമുക്ക് ബക്കറ്റിലോ പാത്രത്തിലോ കോരിയിട്ട് കൊണ്ടിടുമ്പോൾ പൊക്കാനുള്ള നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. എന്നാലും നമുക്ക് ഇത് വിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ മുറ്റം കാണാൻ എങ്ങനെ ഉണ്ടാവും എന്നുള്ള ഒരു ആകാംക്ഷയിൽ എല്ലാവരും കൂടി കഷ്ടപ്പെട്ടിട്ട് മൊത്തത്തിൽ നമുക്ക് മെറ്റൽ കോരി പരത്തുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊക്കെ പറഞ്ഞ് ചിരിക്കണുണ്ട്. അപ്പോൾ ഞാൻ വോയിസ് ഒന്നും ഇതിൽ കൊടുത്തില്ല കേട്ടോ, കാരണം ആകെ കലപില സൗണ്ടുകളാണ്. അപ്പോൾ നമ്മൾ സൈഡ് ഭാഗത്തൊക്കെ ഇങ്ങനെ ബക്കറ്റിൽ ഇങ്ങനെ കോരിയിട്ട് അരിക്കൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിട്ട് കൊട്ടിട്ടോ. പിന്നെ ബാക്കിയൊക്കെ നമ്മൾ കൈക്കോട്ടുകൊണ്ട് തന്നെ ഇങ്ങനെ പരത്തി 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 മൊത്തത്തിൽ നമ്മൾ പരത്തിയെടുത്തു. അപ്പോൾ ആ മൂലക്കിൽ കുറച്ച് കരിങ്കല്ല് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മളെ വീട് പണിയുടെ കരിങ്കല്ലായിരുന്നു. പക്ഷെ അത് നീക്കാനൊന്നും തീരെ പറ്റില്ല. കുറച്ച് കരിങ്കല്ലൊക്കെ അവിടെ തന്നെ നമ്മൾ കുഴി കുഴിച്ചിട്ട് കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ അണ്ണനെ കൊണ്ട് തന്നെ. പക്ഷെ ബാക്കി വലിയ കരിങ്കല്ലൊന്നും നമുക്ക് അവിടെ നിന്ന് മാറ്റാൻ പറ്റിയില്ല. അപ്പോൾ അത് ആ മൂലക്കിൽ ഇങ്ങനെ നമ്മൾ ഒരു ഷേപ്പ് ഒരു ഉരുള പോലെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു ചെറിയ മീനിൻ്റെ ഒരു അക്വേറിയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ മുകളിൽ കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ മുകളിൽ പെയിൻ്റൊക്കെ അടിച്ച് കളറൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കി എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ കല്ലിങ്ങനെ കൂട്ടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ അക്വേറിയം കൊണ്ടുപോയി വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളെ മെറ്റിലൊക്കെ ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സമയം 5:30 6 മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പരത്തണുണ്ട്. അപ്പോൾ നിങ്ങളാരെങ്കിലും ബേബി മെറ്റൽ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അടിയിൽ ഇതുപോലെ എന്തെങ്കിലും വിരിച്ചിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞിന് ഇതട്ടോ അതെന്താണ് ഇവിടെ സംഭവിച്ചത് വെച്ചിട്ട് മുറ്റത്തൊക്കെ ഇറങ്ങി നോക്കുകയാണ്. ആളിതുപോലെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പുല്ലൊക്കെ നന്നായിട്ട് തിന്നും കേട്ടോ. പുല്ല് തിന്നിട്ട് ഛർദ്ദിക്കുകയും ചെയ്യും. അപ്പോൾ പുല്ലൊന്നും കാണുന്നില്ല. അങ്ങനെ രാത്രിയായി കേട്ടോ, 7:30 8 മണി കഴിഞ്ഞിട്ട് നമ്മുടെ മെറ്റിലൊക്കെ വിരിച്ച് കഴിയാനായിട്ട്. അപ്പോൾ ഞങ്ങൾ തന്നെ ചെയ്തെടുത്തിട്ടോ. അപ്പോൾ നമുക്ക് ആ കൂലിയും ലാഭം കിട്ടിയില്ലേ. അപ്പോൾ മൊത്തത്തിൽ നമ്മൾ വിരിച്ച് രാത്രിയായിട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ പകൽ എടുത്തൊരു വീഡിയോയുടെ ഭാഗമുണ്ട്, അത് ഞാനിതിൽ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്ത് വൃത്തിയായി എന്നറിയാം. മുറ്റം മാറ്റം പറഞ്ഞാൽ മഴ പെയ്ത് കഴിഞ്ഞാലൊക്കെ ചവിട്ടലിൻ്റെ മുകളിലൊക്കെ നിറയെ മണ്ണ് തെറിച്ചിട്ട് നമ്മളെ പൂഴിയാണല്ലോ ഇവിടെയൊക്കെ.
അപ്പോൾ നിറയെ ചളിയും മണ്ണും എങ്ങനെ കഴുകി വൃത്തിയാക്കിയാലും നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ മണ്ണും ചളിയും തന്നെ ഉണ്ടാവുക. കാരണം മഴയത്ത് വെള്ളം ഇറ്റി കഴിഞ്ഞാൽ മണ്ണും ഇങ്ങോട്ട് തെറിക്കും. അങ്ങനെയാണ്. വൈറ്റ് ആയതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മെറ്റിലൊക്കെ വിരിച്ച ഭാഗമാണ് കേട്ടോ. ഞാൻ പകലെടുത്തൊരു ഭാഗമാണിത്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇങ്ങനെ കരിങ്കല്ലൊക്കെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതാ നമ്മുടെ അക്വേറിയം ഉണ്ട്. ഇതിൽ നിറയെ മീനുണ്ട് കേട്ടോ. നിറയെ മീനാണിതിൽ. പക്ഷേ ഞാൻ തുറന്നപ്പോഴും മീനൊക്കെ അടിയിലേക്ക് പോയിട്ടാണ്. ഒരു ഒച്ച കേട്ടപ്പോഴേ അവരങ്ങനെ ഒളിച്ചിരിക്കുക ചെയ്ത്. നിറയെ മീനുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ഞ കളറിലും വൈറ്റും ബ്ലാക്കൊക്കെ ഉണ്ട്. പേരൊന്നും എനിക്ക് പറയാനറിയില്ല കേട്ടോ. കുറേ മീനുണ്ട് നമ്മളെ അക്വേറിയത്തിൽ. അപ്പോൾ ഇനി നമുക്ക് ഈ അക്വേറിയത്തിൻ്റെ മുകളിലും ഈ കല്ലിൻ്റെ മുകളിലൊക്കെ നല്ല പെയിൻറ്റ് എന്തെങ്കിലും അടിച്ചിട്ട് നല്ല ഭംഗിയാക്കി എടുക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതുപോലെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ.
എത്ര ചെറിയ വീടാണെങ്കിലും നമുക്ക് വൃത്തിയാക്കിയാൽ വൃത്തിയാവാത്തതൊന്നുമില്ല അല്ലേ? അപ്പോൾ നമ്മൾ കൊച്ചു വീടായാലും നമ്മൾ വൃത്തിയാക്കുന്നതിൽ ആ വീടിനൊരു ഭംഗി വേറെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമ്മുടെ പുതിയ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും വന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം കേട്ടോ.